പ്രാസാദപുരം മുകുന്ദകൃഷ്ണസ്വാമി ക്ഷേത്രം മാള. തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ നിന്ന് പത്തു കിലോമീറ്റർ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന മാള എന്ന ഗ്രാമത്തിലെ ഗൗഡസാരസ്വത ബ്രാഹ്മണ സമുദായത്തിൻ്റെ ക്ഷേത്രമാണിത്. മുകുന്ദ കൃഷ്ണസ്വാമിയുടെ ചതുർബാഹുവായ ശിലാവിഗ്രഹമാണ് മുഖ്യമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പഞ്ചലോഹ നിർമ്മിതമായ ഉത്സവ വിഗ്രഹവും ഉണ്ട്. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗൗഡസാരസ്വത ബ്രാഹ്മണർ മട്ടാഞ്ചേരി, കുഴുപ്പള്ളി, ചെറായി എന്നിവിടങ്ങളിൽ നിന്ന് മാളയിൽ വ്യാപാര ആവശ്യങ്ങൾക്കായി എത്തിച്ചേർന്നതാണ്. തുടർന്ന് മാളയിൽ അവർ പലവിധ വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങുകയും അങ്ങാടി കേന്ദ്രീകരിച്ച് താമസം ആരംഭിക്കുകയും ചെയ്തു. മാളയുടെ വ്യാപാര വ്യവസായ സാമ്പത്തിക വികസനത്തിന് അവർ ഗണ്യമായ സംഭാവനകളും നൽകി. സമുദായാംഗങ്ങളുടെ അംഗസംഖ്യ കൂടിയതിനെ തുടർന്ന് ഗ്രാമത്തിൽ ഒരു ആരാധനാലയം വേണമെന്നുള്ള ആവശ്യകത മനസ്സിലാക്കി അതിനുള്ള ശ്രമവും ആരംഭിച്ചു. അങ്ങനെ അന്നത്തെ ധർമ്മഗുരുവായ കാശിമഠാധിപതി ശ്രീമദ് സുഹൃദേന്ദ്ര തീർത്ഥ സ്വാമികളുടെ പവിത്ര സാന്നിധ്യത്തിൽ ചെറായി ശ്രീ കൃഷ്ണവാദ്യരുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് മാർച്ച് മാസം ഫാൽഗുനമാസ പൗർണമിയും പുണർതം നക്ഷത്രവും ചേർന്ന് ശുഭമുഹൂർത്തത്തിൽ ശ്രീ മുകുന്ദ കൃഷ്ണസ്വാമിയെ പ്രതിഷ്ഠിക്കപ്പെട്ടു. തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഗണപതി പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ശേഷം സമുദായ അംഗങ്ങളുടെ നിരന്തര പ്രയത്നത്തിൻ്റെ ഫലമായാണ് ഇന്നത്തെ നിലയിൽ ഈ ക്ഷേത്രം വളർന്നു വന്നത്. ശ്രീകോവിൽ കൂടാതെ മുഖമണ്ഡപം, പാർശ്വമണ്ഡപം, ചുറ്റമ്പലം എന്നിവ പണികഴിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് എഴുപത്തെട്ട് കാലയളവിൽ ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് അഗ്രശാല നിർമ്മാണം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ജനുവരി ഇരുപതാം തീയതി ശ്രീ കാശിമഠാധിപതി ശ്രീമദ് സുധീന്ദ്ര തീർത്ഥ സ്വാമികളുടെ കരകമലങ്ങളാൽ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയും ചെയ്തു. തേവരെ എഴുന്നള്ളിക്കുന്നതിനു വേണ്ടി ക്ഷേത്രത്തിൽ പല്ലക്കു കൂടാതെ ഗരുഡൻ, ഹംസം, സൂര്യൻ, ചന്ദ്രൻ, ശേഷൻ, ഹനുമാൻ, ഐരാവതം എന്നീ വാഹനങ്ങളും കാലാകാലങ്ങളിൽ സമർപ്പിക്കപ്പെട്ടു. ഫാൽഗുനമാസത്തിലെ പുണർതത്തിന് ആറാട്ടു വരത്തക്ക രീതിയിൽ എട്ടു ദിവസത്തെ ഉത്സവമാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടാടുന്നത്.
കുഴുപ്പള്ളിയിൽ ഭഗവാൻ ബാലകൃഷ്ണനായും ചേന്ദമംഗലത്ത് വേണുഗോപാലകൃഷ്ണനായും കൊടുങ്ങല്ലൂരിൽ രാജഗോപാലകൃഷ്ണനുമായിട്ടാണ് ദർശനം നൽകുന്നത്. എന്നാൽ മാളയിൽ മോക്ഷം നൽകുന്നവനായ മുകുന്ദകൃഷ്ണനായിട്ടാണ് ഭഗവാൻ അനുഗ്രഹം ചൊരിയുന്നത്. അതുകൊണ്ടുതന്നെ ഒരു പ്രാവശ്യമെങ്കിലും ഈ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് ഓരോ ഭക്തൻ്റെയും കർത്തവ്യമാണ് എന്നു തന്നെ പറയാം. മാള K S R T C സ്റ്റാൻഡിൽ നിന്ന് ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ ചാലക്കുടിയിൽ നിന്ന് പതിനാല് കിലോമീറ്റർ ദൂരമാണ് ക്ഷേത്രത്തിലെത്തുവാനുള്ളത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.